ഹൃദയത്തെ അറിയുക എന്നുള്ളതാണ്. ഹൃദയം എപ്പോഴും ശരീരത്തിന്റെ ഇടതുഭാഗത്തെ ആകുള്ളൂ. അതിനാ നമുക്കൊരിക്കലും ഇടതുപക്ഷത്തിനപ്പുറം ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ അതാണ്.
ശരീരത്തിന്റെ വേറെ വല്ല ഭാഗത്തേക്ക്.
ഭൂമി ചെരിഞ്ഞിരിക്കുന്നതും ഇടതോട്ടാണ്.
ആനി രാജ മാഡത്തിന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായി അമ്പലക്കണ്ടിയിൽ ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങുന്ന അവിടെ എന്തായാലും ഒരു ലൈബ്രറി കൂടി ഉണ്ടാവുമല്ലോ. അവിടുത്തെ അക്ഷരങ്ങൾക്ക് സമാനമായി എളിയവനായി എന്റെ ഒരു കഥാസമാഹാരം സമ്മാനിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ,
AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയുടെ ഏറ്റവും പുതിയ അധ്യായത്തിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. തിരക്കുകൾ ഒഴിഞ്ഞ ഒരു നേതാവിനെയാണ് സ്വന്തം നാട്ടിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടുന്നത്. CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മഹിളാ ഫെഡറേഷന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുമായ ആനി രാജ മാഡം വീണ്ടും നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏത് ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൽ മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന് പറഞ്ഞതുപോലെ വയനാട് നിയുക്ത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷവും തിരക്കുകൾക്കിടയിൽ നിന്നും ഒഴിഞ്ഞ് സ്വന്തം നാട്ടിലെ ആറളത്തെ അമ്പലക്കണ്ടിയിലെ സ്വന്തം വീട്ടിലെ മുറ്റത്തൊരു വൈകുന്നേരത്ത് പക്ഷികൾ എല്ലാം ചിലക്കുന്ന ഒച്ചയേക്കാം. അങ്ങനെ ഒരു വൈകുന്നേരത്തിന്റെ മാധുര്യം നുകരുമ്പം എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ബാലപാഠങ്ങൾ എൻ്റെ ഈ നാട്ടിൽ നിന്നും എൻ്റെ ഈ വീട്ടിൽ നിന്നുമാണ്. അന്ന് ഈ വീടല്ല, അന്നൊരു ചെറിയ വീടാണ്.
ശരി,
അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോ നാളെ ഞാൻ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ വയനാട്ടിലേക്ക് പോകുന്നു, തിരക്കുകളിലേക്ക് പോവുകയാണ്.
വയനാട്ടിലേക്ക് പോവുകയാണ്. നാളെ പിന്നെ തിരക്കുകളിലേക്ക് പോവുകയാണ്.
അപ്പൊ അതിനു മുന്നേ എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങളെ മറ്റുള്ളവരെല്ലാം ഒന്ന് കാണണമെന്ന് ഒരാഗ്രഹം. അതുപോലെ തന്നെ എന്നെ ഈ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ഒരുപാട് നേതാക്കന്മാരും മനുഷ്യരും ഈ നാട്ടിലുണ്ട്.
ഈ നാട്ടിലുണ്ട്.
അപ്പൊ അവരെയൊക്കെ ഒന്ന് പറ്റുന്നവരെയൊക്കെ ഒന്ന് പോയി കാണുക. കുടുംബത്തിലെ തന്നെ പ്രായമായവരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് പോയി കണ്ട് അതിനുശേഷം നാളെ രാവിലെ പുറപ്പെടാമെന്ന് കരുതിയാണ് ഇന്ന് ഇവിടെ വന്നത്.
അതല്ലേ, പഠന കാലഘട്ടത്തിൽ കൂടി വളർന്നു വന്നൊരു രാഷ്ട്രീയം. അതിനപ്പുറം കുറച്ചുകൂടെ ചെറുപ്പത്തിലേക്ക് പോയാൽ നമ്മുടെ വെളിമാന സ്കൂളുണ്ട്. വെളിമാനത്തോടെയാണ് വന്നത് മാഡം. വെളിമാനത്തോടെ വരുമ്പോൾ മാഡം പഠിച്ച വെളിമാനത്തിന്റെ പഴയ UP school, പുതിയ കെട്ടിടം വന്നിട്ടും പഴയ UP school ഇപ്പോഴും പൊളിക്കാതെ ആ കെട്ടിടത്തിന്റെ ഭാഗം വർഷങ്ങൾ എന്റെ പപ്പയടക്കം പഠിച്ച ഒരു തലമുറയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന സ്കൂൾ ഇപ്പോഴും അവിടെയുണ്ട്.
റൈറ്റ്.
അപ്പൊ വല്ലാത്ത ഗൃഹാതുരതകൾ ഉണർത്തുന്ന ഒരു അനുഭവമല്ലേ ഈ നാട് സമ്മാനിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു വലിയ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണ്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഈ നാടുമായിട്ടുള്ള ബന്ധം ഞാൻ എപ്പോഴും വളരെ സജീവമായി കാത്തു സൂക്ഷിക്കുന്നത്.
അതെ, ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു സൗമ്യതയുടെ മുഖമാണ്.
ഈ വീട് മാത്രമല്ല, ഈ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ വീടോ വീട്ടുകാർ മാത്രമല്ല, ഞാൻ പലപ്പോഴും ചിലപ്പോഴൊക്കെ ഇവിടുന്ന് നടന്ന് അത്തിക്ക് വരെ മനഃപൂർവ്വം പോകാറുണ്ട്. അത് പോകുന്നതിന്റെ കാരണം ആ റോഡിന്റെ രണ്ട് സൈഡിലുള്ള മനുഷ്യർ ചെറുപ്പകാലം മുതൽ ഞാൻ കാണുന്ന മനുഷ്യരാണ്.
ചെറുപ്പകാലം തൊട്ട് കാണുന്ന മനുഷ്യരാണ്.
പ്രത്യേകിച്ച് അവിടെ ഉള്ള ഒരു ഉമ്മയും അവരുടെ കുടുംബവും ഒക്കെ ആയിട്ട്. അപ്പോൾ അതങ്ങനെ വല്ലപ്പോഴൊക്കെ നടന്നു പോകും. പിന്നെ മറ്റ് കൂടുതലും സമയം ഓട്ടോയിലൊക്കെയാണ് പോകുക, അത് വേറെ വിഷയം. എങ്കിൽ പോലും അവരെയൊക്കെ കാണുന്നതിലും സംസാരിച്ചില്ലെങ്കിൽ പോലും എനിക്കവരെ ഒന്ന് ദൂരെ നിന്ന് കാണുന്നതിലൊക്കെ സന്തോഷം.
കണ്ടെത്തുന്നുണ്ട്.
അപ്പോ അതുകൊണ്ട് തന്നെ ഞാൻ അതാ ഞാൻ പറയുന്നത്, കുടുംബക്കാരോട് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞാൽ അതെന്റെ കുടുംബക്കാർ മാത്രമല്ല, ഈ നാട്ടുകാരെല്ലാവരും ഉൾപ്പെട്ട് എന്നെ ചെറുപ്പകാലത്തെന്റെ രാഷ്ട്രീയത്തിൽ എന്നോട് എതിർത്തവരും എന്നോട് എനിക്ക് സപ്പോർട്ട് ചെയ്തവരും എല്ലാവരും ചേർന്നതാണ് ഞാൻ.
നാട്ടുകാരോട്. എതിർത്തത്. അതെ, ഞാൻ ഞാനായി മാറുന്നത് വെറും രണ്ടക്ഷരങ്ങൾ കൊണ്ടല്ല.
അതിൽ അല്ല.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുന്നു, ആളുകളെ കാണുന്നു.
ഇപ്പൊ ഈ വയനാടിന്റെ മനസ്സറിയാൻ വേണ്ടി പോകുമ്പോ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ഉണ്ടപ്പോ ചോദിച്ചു, ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന ഒരിടമല്ലേ വയനാട് എന്നൊരു ഇന്റർവ്യൂവർ ചോദിക്കുന്നു കേട്ടോ.
ആ
അപ്പൊ എനിക്ക് ശരിക്കും ഞാനത് ഒരു തമാശ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ആറളത്തിന്റെ മണ്ണിൽ അല്ലേ, നമുക്കറിയാം ഈ ആനിമാടത്തിന്റെ വീടിന്റെ തൊട്ട് പുറകിൽ ഒരു 100 മീറ്റർ മാറിയ പുഴയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് 6 മണി കഴിയുമ്പോഴത്തേനും എന്നോട് ഇപ്പൊ ഉത്തമേട്ടനുണ്ട്, ഉത്തമേട്ടനോട് ചോദിച്ചാലും അറിയാം ആനകൾ കരയുന്ന ശബ്ദം കേൾക്കും. അപ്പൊ ഉളിക്കൽ പട്ടണത്തിൽ വരെ ആന ഇറങ്ങിപ്പോയി വലിയ വാർത്തയാകുന്നു.
വരുന്നത്
പക്ഷെ ഈ ഫാമിനോട് ചേർന്ന് നടക്കുന്ന അമ്പലക്കണ്ടി പോലുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങൾ ഒരു സാധാരണ കാര്യമാണ്. അപ്പൊ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള പോരാട്ടം അറിയാത്ത ഒരാളല്ല ആനിമാടം. ഇപ്പൊ വയനാടിന്റെ മനസ്സറിയാൻ പോകുമ്പോ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് അതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രദേശത്തുള്ള ഒരാളാണ് ഞാൻ.
അതെ,
ഇപ്പോഴാണ് ഈ ആനയ്ക്ക് വേണ്ടിയിട്ടൊരു ഈ ഹാങ്ങിങ് ഫെൻസിങ് ഇതൊക്കെ, അതെ, അല്ലെങ്കിൽ അത് നമ്മുടെ പലരുടെയും മുഴുവൻ കാർഷിക വിളകളും നശിപ്പിക്കുന്ന, തെങ്ങുകൾ നശിപ്പിക്കുന്ന ഒക്കെ.
ഫെൻസിങ് വേലികൾ അടുത്തിടയ്ക്ക് വന്ന്, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ കൂടിയൊക്കെ ഇറങ്ങി എല്ലാം ചവിട്ടി തകർത്തു പോകുന്ന ഒരു കാഴ്ച. അതെ അതെ.
ഇപ്പൊ കഴിഞ്ഞ ഒരു 10-15 ദിവസം മുന്നേ, എനിക്ക് തോന്നുന്നു 18-ാം തീയതിയാണ്, ജനുവരി 18-ാം തീയതിയാണെന്ന് തോന്നുന്നു, ഞാനിവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് കുറച്ച് തേങ്ങ കൊണ്ടുപോകണം.
ഉം ഉം
ഞങ്ങളുടെ പറമ്പില് ഒരു 10-50ഓളം തെങ്ങുണ്ട്.
ഉം
പക്ഷെ അപ്പോൾ പോലും എനിക്കൊരു ഇവിടുന്ന് തേങ്ങ കൊണ്ടുപോകാൻ വേണ്ടി കടയിൽ നിന്ന് പോലും തേങ്ങ വാങ്ങേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അത് അണ്ണാനായി, മലയണ്ണാനായി, കുരങ്ങായി, ഇതൊക്കെ എല്ലാ, അതുപോലെ തന്നെ പന്നി, മുള്ളൻ പന്നി, ഇതുപോലെ എല്ലാ വന്യമൃഗങ്ങളും.
ഉം. അതെ, കുരങ്ങളുടെ ശല്യം വല്ലാണ്ടുണ്ട്. അതെ അതെ. ഉം
ആന ഇപ്പൊ ഫെൻസിങ് ഉള്ളതുകൊണ്ട് കുറച്ചു കാലമായിട്ട് കടുവ ഇതെല്ലാം വരുന്നുണ്ട്.
ഉം. ഇപ്പൊ അതിനപ്പുറം കടുവാന്റെ ഒരു ഭീഷണി നമ്മുടെ.
അപ്പോ സാധാരണക്കാരന്റെ ഈ ഇതുവഴിയുള്ള പ്രശ്നങ്ങൾ, ഈ വന്യമൃഗങ്ങളുമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് ഓരോ വർഷത്തെയും നമ്മൾ പല കണക്കുകൂട്ടലിലൂടെയുമാണ് 10 ചുവട് കപ്പ നടുന്നത്, അല്ലെങ്കിൽ 5 ചുവട് ചേമ്പ് വെക്കുന്നത്, അതിനൊക്കെ നമുക്ക് ഒരു പല കാര്യങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ.
അതെ. പക്ഷെ ഒരു നേരെ ഇരുട്ടി വെളുക്കുമ്പോ തന്നെ നമ്മുടെ സ്വപ്നങ്ങൾ മുഴുവൻ തകർത്തിട്ട് പോകുന്നതാണ് കാട്ടുമൃഗങ്ങൾ.
മുഴുവൻ തകർക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു അനിശ്ചിതത്വത്തിലേക്ക് തുറിച്ചു നോക്കുന്ന ഒരു കർഷകരാണ്, സാധാരണക്കാരാണ്.
അതെ, സാധാരണക്കാര്, കർഷകർ.
എന്ത് ചെയ്യും? ഇത് ചിലപ്പം പറിച്ച് വിറ്റിട്ടായിരിക്കണം ബാങ്കിൽ നിന്ന് വാങ്ങിയ ലോണിന്റെ പലിശ അടയ്ക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക് സ്കൂളിലോ കോളേജിലോ പഠിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി, ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. ഉം ഉം.
അപ്പൊ അതിനെയൊക്കെ തന്നെ തകർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക പ്രയാസം അത് നന്നായി അറിയുന്ന നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നുമാണ് ഞാനുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പം വയനാട്ടിനെ കുറിച്ച് പറയുമ്പോൾ വയനാട്ടിൽ ഒരുപാട് മരണങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളുടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെ അതെ. അവസാനം ഒരു കടുവ മനുഷ്യനെ ഉപേക്ഷിച്ചാണ്.
അതെ, അത് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭയത്തിന്റെ അന്തരീക്ഷം വരികയാണ്.
അതെ.
അത് വെളിയിൽ പോകുന്നവർക്ക് മാത്രമല്ല, വീടിനകത്തിരിക്കുന്നവർക്ക് പോലും ഭയത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ഞങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വർഗീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോ വേണമെങ്കിലും മറ്റ് ഈ സംഘർഷം നടത്തുന്ന അല്ലെങ്കിൽ വർഗീയ കലാപകാരികൾ വന്നാക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ആശങ്കയിൽ കഴിയുന്ന. പക്ഷെ ഇത് അതിനപ്പുറത്തേക്ക് വീട്ടിനകത്തിരുന്നാലും ഭയം, വെളിയിൽ പോയ മക്കള് തിരിച്ച് ഉള്ളിൽ വീട്ടിൽ വരുന്നത് വരെയുള്ള ഒരു ആധി, ഒരു അതൊരു ഒരു വലിയൊരു ഒരു എന്താ പറയണ്ടത്, അത് നമുക്ക് നിർവചിക്കാനാവാത്ത ഒരു അവസ്ഥയാണത്.
അതെ. അതെ.
അപ്പൊ അത്തരം ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ആ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തീർച്ചയായിട്ടും ലോക്കലിലുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകൾ ഒക്കെ ഒരുപാട് പ്രാദേശികമായ പ്രായോഗികമായ ഒരുപാട് നിർദ്ദേശങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന്.
അതെ.
അതിന് ആ വിഷയങ്ങളൊക്കെ ആ നിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കുക, അത് അവരോടൊപ്പം നിന്നുകൊണ്ട് ഗവൺമെന്റുമായി ചെയ്യേണ്ടതാണെങ്കിൽ ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് അത് നടപ്പിലാക്കുക, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക, എല്ലാം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ്. ഞാൻ തന്നെ ഒരു മന്ത്രവും മായവും അവിടെ നടത്താൻ പറ്റില്ല.
അതെ. ഇല്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഇതൊക്കെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ അപ്പോഴും ആ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ. ഈ കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിച്ച ഒരു ബാല്യകാലം ഉണ്ടാവുമല്ലോ. നമ്മൾ ഇപ്പോ ഒന്നും നടന്നു പോയ കഥകളൊന്നും പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയത്തില്ല.
അല്ല,
കിലോമീറ്ററുകൾ നടന്നുപോയി സ്കൂളിൽ പഠിച്ച കരിക്കോട്ടക്കരി സ്കൂളിലാണെന്ന് തോന്നുന്നു അല്ലേ മാഡം പഠിച്ച?
ആ അതെ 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 അതെ.
ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം UP school, Velimala സ്കൂളിലും.
ആ
അത് കഴിഞ്ഞ് എവിടെയാ?
ഞാൻ അതിനുശേഷം ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നല്ലോ, പാരൽ കോളേജ് വഴിയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അവിടെ നിന്നാണോ ഗുൽമോഹറുകൾ ചുവന്ന് മാത്രം മനസ്സിൽ പൊഴിഞ്ഞു തുടങ്ങിയത്?
അപ്പം അത് ചെറുപ്പം മുതലേ ഉണ്ട്. ഈ കുടുംബം അങ്ങനെ ഗുൽമോഹറിൽ പൊഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ചുവപ്പും അതൊക്കെ ഉൾക്കൊള്ളുന്ന കുടുംബമാണ്.
ഉണ്ടല്ലേ? അതെ.
അപ്പൊ ആ കുടുംബത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ഒന്നാണ്. അപ്പോൾ ആ ചുവപ്പുകൾ നെഞ്ചിലേ ഏറ്റ് നടക്കുക എന്ന് പറയുന്നത് അത് ഈ പ്രദേശത്തെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് അവരുകൂടി ഒരു സന്തോഷകരമായ ജീവിതം, എത്ര ദരിദ്രമായ ഒരു സാഹചര്യത്തിലാണെങ്കിലും സന്തോഷം എന്ന് പറയുന്ന ഒന്നുണ്ട്.
അതെ.
അപ്പൊ ആ ഒരു സന്തോഷകരമായ ജീവിതം ഉറപ്പാക്കുക എന്നുള്ളതിലേക്കാണ് ആ ആ ചുവപ്പിനെ ഞാൻ നെഞ്ചിലേറ്റിട്ടുള്ളത്.
ഹൃദയത്തെ അറിയുക എന്നുള്ളതാണ്. ഹൃദയം എപ്പോഴും ശരീരത്തിന്റെ ഇടതുഭാഗത്തെ ആകുള്ളൂ. അതിനാ നമുക്ക് ഒരിക്കലും ഇടതുപക്ഷത്തിനപ്പുറം ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ, അതാണ്.
ശരീരത്തിന്റെ വേറെ വല്ല ഭാഗത്തേക്ക്,
ഭൂമി ചെരിഞ്ഞിരിക്കുന്നതും ഇടതോട്ടാണ്.
അതെ, ഇടത്തേക്കാണ്.
ആ ആ
അങ്ങനെ ഒരു ഇതാണ്. ഇപ്പൊ അമ്പലക്കണ്ടിയിൽ ഒരു പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു സ്മരണ കേന്ദ്രം വരുന്നുണ്ട്, വായനശാലയടക്കം. അക്ഷരങ്ങളൊക്കെ കൊണ്ട് അലമാരകൾ നിറയും. അതിന്റെ ഉദ്ഘാടനത്തിന് എത്താൻ പറ്റുമോ അതോ തിരക്കിലായിരിക്കുമോ?
തീർച്ചയായും അവരെന്നാണ് അതിന്റെ ഉദ്ഘാടനം നിശ്ചയിക്കുന്നതെന്ന് അറിയില്ല. അതും തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വലിയ എന്താണ് ഒരു സെന്റിമെന്റൽ ഒരു കാര്യമാണ്, വൈകാരികമായിട്ടുള്ള ഒന്നാണ്.
അതെ, ഒരു വൈകാരികമായി ബന്ധം.
കാരണം എന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടുള്ളത്, എന്റെ ഫാദറിനെ ഞാൻ അച്ഛൻ എന്നാണ്, ഞങ്ങള് മക്കളൊക്കെ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്.
അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. പപ്പ അച്ഛൻ, അച്ഛൻ എന്നാണ് വിളിക്കുന്നത്.
അതായത് ഈ എന്റെ അച്ഛനെ തോമസ് എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, ബാലൻ തോമസ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
അതെ അതെ
അപ്പൊ അല്ലെങ്കിൽ ബാലേട്ടൻ എന്നാണ് അച്ഛനെ സ്വാഭാവികമായി. ഈ ഉത്തമന്റെ അച്ഛൻ ഒരു തവണ എന്തോ അസുഖം വന്നപ്പോൾ ആളുകൾ ഓടി ഈ വീട്ടിലേക്കാണ് വന്നത്, ഇവിടുത്തെ ബാലേട്ടൻ എന്തോ പറ്റിയെന്നുള്ള ഒരു ഇതില് അങ്ങനെ ഒരു ഇതാണ്.
അതെ,
അപ്പോ അച്ഛനെ ഞാൻ കണ്ടിട്ടുള്ളത് എപ്പോഴും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി എത്ര ദിവസം വേണമെങ്കിലും കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ഒരുപാട് മാസങ്ങളോളം ഈ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി സമരം, രാപകൽ സമരം.
പ്രവർത്തിക്കുന്നത് നമ്മുടെ
ഇന്നൊക്കെ രാപകൽ സമരം എന്ന് പറയുമ്പോൾ വലിയ സംഭവമാണ്. പക്ഷെ അവരുടെ കാലത്ത് ഞാൻ എന്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ് ആ കളക്ടറേറ്റിന് മുന്നിൽ രാവും പകലും കിടന്ന് അവിടെ ധർണ നടത്തി തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി, അവരുടെ നിയമങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ പോരാടി ആയിട്ടുള്ള ഒരു അച്ഛന്റെ ഓർമ്മയാണ് എനിക്കുള്ളത്.
ഈ വേർപ്പിന്റെ മണം നിറഞ്ഞൊരു അച്ഛന്റെ ഓർമ്മകള്, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവന്റെ സാധാരണക്കാരന്റെ കണ്ണുനീര് മനസ്സിലാക്കണതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടികൾക്ക് ക്ലാസ് മോട്ടിവേഷൻ ക്ലാസ് പോലെ വെച്ച് തന്നപ്പോ പറഞ്ഞു, നിങ്ങൾ കെമിസ്ട്രി പഠിക്കും, കെമിസ്ട്രി പഠിക്കുക എന്ന് പറഞ്ഞാല് വെറും കെമിസ്ട്രീന്റെ ഡെഫിനിഷൻ എനിക്ക് അറിയത്തില്ല, chemistry is the science components of എന്തൊക്കെ പറയും. അടുത്തിരിക്കുന്നവന്റെ കണ്ണുനീരിന്റെ പിന്നിലെ കെമിസ്ട്രി എന്താണെന്ന് മാത്രമേ നമ്മൾ സ്കൂളിൽ പഠിക്കേണ്ടെന്നുള്ളത് പറയും. അതേപോലെ തന്നെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ, സാധാരണക്കാരുടെ വേദനകൾ, പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ ഒരു പോരാട്ട വീര്യമെല്ലാം കണ്ടു വളർന്നതാണ് മാഡത്തെ രാഷ്ട്രീയത്തിലേക്ക് സ്വാധീനിച്ചിട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായും. അതോടൊപ്പം തന്നെ അച്ഛനോടൊപ്പം തന്നെ എന്റെ സഹോദരന്മാരും, അവര് മൂത്ത രണ്ട് സഹോദരന്മാർ അവര് തൊഴിലാളി AITUCയിലെ പ്രവർത്തകരായിരുന്നു. അവർ ആർല ഫാമിലെ തൊഴിലാളികളായിരുന്നു.
തൊഴിലാളികളായിരുന്നു
അവരുടെ ആർല ഫാമിൽ പണിയെടുത്തുകൊണ്ടാണ് ഞങ്ങളെ, എന്നെയും എന്റെ മൂത്ത സഹോദരൻ ജോസിനെയും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത്.
പഠിപ്പിച്ച്.
അപ്പോൾ ആർല ഫാമിനെ കുറിച്ചും എന്റെ സഹോദരന്മാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുക ഒരു ഒരു എന്താണ് ഈ മരക്കാലൻ കുട, വളഞ്ഞ കാലൻ കുട.
ആ കാലം കൂടെ
അത് ഫാമിൽ നിന്ന് തൊഴിലാളികൾക്കെല്ലാം കൊടുക്കുന്ന, ടാപ്പിംഗ് തൊഴിലാളികൾക്കൊക്കെ കൊടുക്കുന്നതായിരുന്നു.
നമ്മള് കൊട കൊതിച്ചൊരു ബാല്യകാലമുണ്ട്.
അതാണ്. പക്ഷേ അന്ന് ഈ മരക്കാലൻ കൂടെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഏതാണ്ട് നാണക്കേട്, അന്ന് നാണക്കേട്.
ഒരു നാണക്കേടാ നാണക്കേടാ.
ഇന്നത് എന്റെ മോള് ഡൽഹിയില് മരക്കാലം കൂടെ പിടിച്ചാണ് നടക്കുക.
ഇന്ന് ഫാഷൻ പോലെ
അത് വെയിലിലാണെങ്കിൽ വെയിലും മഴക്കാലത്താണെങ്കിലും ആ കുട അതൊരു വലിയ എന്താണ്ട് ഒരു ഫാഷൻ ആയിരിക്കുക.
ഫാഷൻ
പക്ഷെ ആ കാലത്ത് ആ കുട തന്നെ എല്ലാവർക്കും ഇല്ല. പക്ഷേ നമ്മൾക്കൊക്കെ അതൊരു ഭയങ്കര ഒരു ഒരു മാനക്കേട് പോലെയായിരുന്നു. അപ്പൊ അത് പുസ്തകം ബാഗിലൊന്നുമല്ല കൊണ്ട് കയ്യിൽ ഇങ്ങനെ കൈത്തണ്ടയിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്.
കൈത്തണ്ടയിൽ പിടിച്ചത്
അപ്പൊ അതിന്റെ ആ കാലിന്റെ ആ മരക്കാലൻ വളഞ്ഞ കാലൻ കൂടെ ഈ പുസ്തകത്തിന്റെ ഇവിടെ വെച്ച് അത് ആരെയും കാണിക്കാതെ അതുകൊണ്ട് നടന്ന ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ അർല ഫാമിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ഓരോ വർഷവും കിട്ടുന്ന കുടകൾ ആണ് ഞങ്ങളെ മഴ നനയാതെ സ്കൂളിൽ പോകാനും വരാനും ഒക്കെ പറഞ്ഞ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ച് ഇവിടെ നിന്ന് കരിക്കോട്ടക്കരി വരെ പോകുമ്പോൾ ഒരുപക്ഷെ സ്കൂളിൽ പഠിച്ചതിനേക്കാൾ ഏറെ ഓർമ്മ വരിക, സ്കൂൾ വിട്ടാൽ ഉടനെ അവിടുന്ന് ഓടി വന്ന് പുഴയുടെ തൊട്ടപ്പുറത്തൊരു കുന്നാണ് ആ കുന്നിന്റെ അവിടെ ഒരുപാട് കശുമാവുണ്ട്. ചില കശുമാവില് പഴങ്ങൾ ഭയങ്കര മധുരമുള്ളതാണ്.
നാടൻ നമുക്ക് മധുരമാണ്.
അപ്പൊ അതൊരു ഒരു അപ്പൊ അത് പെറുക്കി കഴിക്കുന്നതിന് വേണ്ടി അവിടുന്ന് ഭയങ്കര മത്സരിച്ചൊരു ഓട്ടമുണ്ട്.
കശുമാങ്ങാപ്പഴം കഴിക്കാന്ന് പറഞ്ഞ ഇപ്പത്തെ കുട്ടികൾക്കൊന്നും എന്താന്ന് പോലും അറിയത്തില്ല,
അതൊക്കെ നമുക്ക് എന്താണ്, അതൊന്നും ഒരുപക്ഷെ പറഞ്ഞത് ശരിയാണ്, ഇന്നത്തെ മക്കൾക്ക് ഒരുപക്ഷെ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവത്തില്ല.
അതിലെ ഒരു
നമ്മളിങ്ങനെ മാമ്പഴമൊക്കെ കടിച്ചിരിക്കുമ്പോ ഇതിലിങ്ങനെ ചാറൊലിച്ച് നമ്മുടെ യൂണിഫോം ഒക്കെ നനയും.
അതെ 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 ആ അതെ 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 അതാണ്
ഇതാവും വീട്ടിൽ പോയാൽ വഴക്കുറപ്പാണ്. പക്ഷെ നമുക്ക് വേണ്ടി മാത്രം മധുരം പൊഴിക്കുന്ന ഒരു മാമ്പഴ മാവുണ്ടാവും പോകുന്ന വഴിക്കാവും.
മാവ് മാവുണ്ടാവും അവിടെ പോകുന്ന വഴിയിലുണ്ട്. അതുപോലെ തന്നെ കണ്ണിമാങ്ങ പെറുക്കുക.
കണ്ണിമാങ്ങകൾ തല്ലിപ്പറിക്കും നമ്മള്.
അതെ, അപ്പോഴേക്കും ഓടിക്കും നമ്മള്. അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പൊ മാമ്പഴ ചുവടുകളും പേരമര ചുവടുകളും എല്ലാം കുട്ടികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം
മാമ്പഴ ചുവടുകളെ നഷ്ടപ്പെട്ട് വെയിൽ കൊള്ളാതെ വളരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ സാധാരണ വെയിലല്ല, ജീവിതാനുഭവങ്ങളുടെ വെയിലും ഇല്ലാതെ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു ഇതാണ്.
ഉം. അതെ, അതുകൊണ്ടാണ് ഈ പ്രതിസന്ധികളില് പലപ്പോഴും ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുക്കുന്നതിന് പ്രത്യേകിച്ച് പെൺകുട്ടികളെയും ഒക്കെ അവരൊക്കെ അതിന് തയ്യാറാകുന്നത് അതുകൊണ്ടാണ്. ഒരു ചലഞ്ച് ചെയ്ത് നിൽക്കുക എന്നുള്ള ആ രീതിയിൽ അവർ വളർന്നു വന്ന ഒരു സാഹചര്യം ഡിഫറെന്റ് ആണ്.
ഉം.
അപ്പൊ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം അവര്, അത് മാത്രമല്ല അവരുടെ ഉള്ളിലേക്ക് എപ്പോഴും വിഷ്വലായിട്ട് അതിനെ കടത്തിവിടുകയാണ്. എന്നാൽ ഈ TV പോലുള്ള കമ്മ്യൂണിക്കേഷൻ മീൻസ് ഒക്കെ മാധ്യമങ്ങൾ.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോ അത് ഇപ്പോ ചാനലുകളിൽ കാണിക്കുന്ന ഇപ്പോ സീരിയലുകളായിരുന്നാലും ഒക്കെ തന്നെ ജീവിത യാഥാർത്ഥ്യവുമായി എത്ര അകന്നു നിൽക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നതെന്നുള്ളത് ഒരു എപ്പോഴും ഒന്നുകിൽ ചിലരെ ഗ്ലോറിഫൈ ചെയ്ത് അല്ലെങ്കിൽ സ്ത്രീകളെ വില്ലത്തികളായി കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളതാണ്.
അതെ, ഗ്ലോറിഫൈ ചെയ്തായിരിക്കും. അതെ അതെ
ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തെ എങ്ങനെ സംയമനത്തോടെ അഡ്രസ് ചെയ്യാമെന്നും അതിന് പരിഹാരം കാണാൻ എങ്ങനെ സാധിക്കുമെന്നും അത് മാത്രമല്ല, താൻ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളോടുകൂടി പറഞ്ഞുകൊണ്ട് അതിനെ നമുക്ക് പരിഹരിക്കാം, അങ്ങനത്തെ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ, ചെറുപ്പക്കാർ, ആൺകുട്ടികളും
അതെ, ഒരു പങ്കുവയ്ക്കലിന്റെ രാഷ്ട്രീയം സ്കൂളുകളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട്. പണ്ട് നമ്മൾ അധ്യാപകരെന്ന് എഴുതുമ്പോൾ ഉത്തമേട്ടനൊക്കെ അറിയാം, ഓൾഡ് ലിപി പ്രകാരം എഴുതുമ്പോൾ രണ്ട് ദാ ചേർത്തെഴുതും.
അപ്രത്യക്ഷമാകുന്നു. ആ അതെ,
പക്ഷെ ഇപ്പൊ ഒരു ദായേ ഉള്ളൂ. രണ്ട് ദായിൽ ഒരു ദാ അധ്യാപകന്റെ ദായും ഒരു ദാ വിദ്യാർത്ഥിയുടെ ദായാണെന്ന് പറയും.
വിദ്യാർത്ഥിയുടേതായും അതെ ആ
ഇപ്പോ പുതിയ ലിപി പറയുന്നു ഒരു ദാ മതി, അധ്യാപകർ തനിച്ചായി പോയി. അത് ശരിക്കും ഒരു ഒറ്റപ്പെടലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ ആ അതെ തീർച്ചയായും.
വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല.
പ്രത്യേകിച്ച് ഇന്ന് ഈ എന്താണ് ഈ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു ഓൺലൈൻ മോഡിലേക്ക് വന്നതോടെ അധ്യാപകരും വിദ്യാർത്ഥികളും തനിയെയായിപ്പോയി.
അതെ അതെ. അതെ, പണ്ട് നമുക്കൊക്കെ ഒരു പ്രൊജക്ട് വന്നാൽ അതിന്റെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എത്ര നടക്കണം. ഇപ്പൊ ഒരു ഗൂഗിൾ സെർച്ചിലെ എല്ലാ വിവരങ്ങളും കൈത്തുമ്പിലേക്ക് എത്തുന്നത്.
അതാണ് അതാണ് എല്ലാം കിട്ടും, എല്ലാം കിട്ടും. അതെ അതെ അതെ,
അപ്പോഴും മയിൽപ്പീലികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പാഠപുസ്തക താളുകളെയാണ് വിദ്യാർത്ഥികൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുപ്പിവളകളെ ചേർത്തൊട്ടിക്കുന്നതാണ് കൗമാരമായിരിക്കണം, അല്ലേ?
അതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഞാനിവിടെ എടവേലി ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത് 4-ാം ക്ലാസ് വരെ. അപ്പൊ അതുപോലെ തന്നെ സൂചിപ്പിച്ചു, വെളുമാനത്താണ് UP സ്കൂളിൽ.
ഉം,
അവിടെ ഇടയിൽ ഒരു ബ്രേക്ക് ഉണ്ട്, വാഷ്റൂം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രേക്ക് ഉണ്ട്, പിന്നെ ഉച്ചയ്ക്കൊരു ബ്രേക്ക് ഉണ്ട്.
ഉം,
അങ്ങനെ ഉള്ളപ്പോഴൊക്കെ എന്ന് വെച്ചാൽ കൂട്ടുകാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, അന്ന് സ്ലേറ്റും പെൻസിലുമാണ്.
ഉം,
അപ്പോൾ ആ പെൻസിലിന്റെ കഷ്ണം, ഇപ്പൊ വീട്ടിൽ ഒരു മുഴുവൻ പെൻസിൽ വാങ്ങിത്തരാൻ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ആരുടെയെങ്കിലും പെൻസിലിന്റെ കഷ്ണം വീണിട്ടുണ്ടെങ്കിൽ അത് തേടി നടന്ന് പെറുക്കിയെടുത്ത് അത് ഉപയോഗിച്ച് സ്ലേറ്റിൽ എഴുതി പഠിച്ചവരാണ് ഞങ്ങൾ.
ഉം. ഇല്ല.
ഇപ്പൊ ഞാൻ മാത്രമല്ല, ഈ നാട്ടിലുള്ള മിക്കവാറും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ, കളർ ചോക്കുകളെ സ്വന്തമാക്കുമായിരുന്നു എന്റെ ബാല്യത്തിന്റെ ഒരു ഓർമ്മ.
ഓക്കെ ഓക്കെ.
ടീച്ചർമാരൊക്കെ എഴുതിയിട്ട് മറന്നു വെക്കുന്ന കളർ ചോക്ക് നമ്മൾ എടുത്ത് പോക്കറ്റിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും.
ആ ആ ആ
ചുവരിൽ പടം വരച്ച് പഠിക്കും. ഇന്നത്തെ തലമുറേനോട് പറഞ്ഞ വിശ്വസിക്കില്ല.
അതാണ് അതാണ്.
കഴിഞ്ഞ തവണ ഒരു സ്കൂളില്, ആയിഷ LP school അറിയാലോ, ചെടികളത്ത്, അവിടെ പിള്ളേരോട് ചെറിയ ഇങ്ങനെ ഒരു സംവാദത്തിൽ ഏർപ്പെട്ടപ്പോ നിങ്ങൾ തടി ഡെസ്കുകളിൽ നിങ്ങളുടെ പേരുകൾ എഴുതി വെക്കാറുണ്ടോ എന്ന് ചോദിച്ചു.
ആ ചെടിക്കളത്തെ. ആ ആ ആ ഓക്കെ.
തടി ഡെസ്കിൽ പേരെഴുതാനോ, ഞങ്ങൾക്ക് അറിയത്തില്ല ചേട്ടാ എന്ന് പറഞ്ഞു.
ആ
നമ്മളൊക്കെ നമ്മുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരമെല്ലാം വലിയ അക്ഷരത്തിൽ എഴുതി വെക്കും.
അതെ അതെ അതെ, വലിയ അക്ഷരത്തിൽ എഴുതി വെക്കും.
ചൂരൽ ചൂടറിയാം ടീച്ചർമാരെ കയ്യിന്ന്.
ആ അതറിയാം. പക്ഷെ നമ്മളും അവിടെ അങ്ങനെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉണ്ടായിരുന്നു എന്ന് ആലേഖനം ചെയ്തു വെച്ചിട്ടാണ് അടുത്ത ക്ലാസ്സിലേക്ക് പോകുക.
അതെ
അതൊരു വലിയ ത്രില്ലായിരുന്നു നമുക്ക്.
അതെ, ഇവിടെയുണ്ടെന്നറിയിക്കുവാൻ മധുരമാം ഒരു കൂവൽ മാത്രം മതി, അടയിരുന്നതിനോർമ്മയ്ക്കായി ഒരു പിടി തൂവൽ മാത്രം മതി, ഇതിലും ലളിതമായ എങ്ങനെ കിളികൾ ആവിഷ്കരിക്കും ജീവിതം.
യാ,
ഞാൻ എപ്പോഴും പറയുന്ന ഒരു രാമചന്ദ്രന്റെ കവിതയാണ്.
അതെ,
അടയിരുന്നതിന്റെ ഓർമ്മയ്ക്കായി അറിവിന്റെ ഒരു അക്ഷരമെങ്കിലും തടി ഡെസ്കിൽ കുറിച്ച് വെച്ചിട്ട് കടന്നു പോകണം. ഒരു തൂവൽ പൊഴിഞ്ഞതുകൊണ്ട് ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അപ്പൊ വിദ്യാർത്ഥികളെ ചെറിയ പ്രശ്നങ്ങളുടെ മേലൊന്നും തളർന്നു പോകേണ്ട കാര്യമില്ല, അല്ലെ?
ഇല്ല, അതാണ് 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 മനസ്സിലാക്കേണ്ടത്. അപ്പോ നമുക്ക് we can overcome everything, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം.
അതെ, No means next opportunity. Charlie ചാപ്ലിന്റെ quotation, I love walking through the rain because nobody can see my cry.
That is right. Yeah. ആ ആ
എനിക്ക് മഴയിലൂടെ നടക്കാനാണ് ഇഷ്ടം, എന്റെ കണ്ണുനീർ ആരും കാണില്ലല്ലോ.
ആ ആരും കാണാതിരിക്കുന്നു.
അത്രയും മനോഹരമായ ഒരു കൊട്ടേഷൻ പറഞ്ഞു വെച്ചിരിക്കുന്നു, അല്ലെ?
അതാണ്. ഓക്കെ,
അപ്പം ആനി രാജ മാഡത്തിന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായി അമ്പലക്കണ്ടിയില് ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങുന്ന അവിടെ എന്തായാലും ഒരു ലൈബ്രറി കൂടി ഉണ്ടാവുമല്ലോ. അവിടുത്തെ അക്ഷരങ്ങൾക്ക് സമാനമായി എളിയവനായി എന്റെ ഒരു കഥാസമാഹാരം സമ്മാനിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം, ഒത്തിരി.
അതലേക്ക് അക്ഷരങ്ങള്. ഒത്തിരി സന്തോഷം.
All the best, all the best.
Thank you.
I am so happy and glad that I had an opportunity to interact with you and discuss with you.
അതെ അതെ.